ആദ്യം ആരാ പറഞ്ഞത്? ആദ്യം നീയാണോ പറഞ്ഞത്? ഇവ രണ്ടാമത് ബാക്കിൽ നിന്നതാരാ? നിന്റെ ബാക്കിൽ നിന്ന് ഇവരാണ്. മൂന്നാമത് ബാക്കിൽ, മൂന്നാമത്തെ വരും വരും. നിങ്ങൾ പോയ വഴി ഏതാ? വന്ന വഴി പോയ വഴി, വന്ന വഴി പോയ വഴി ഏതാ? ഇങ്ങനെ വന്നു, ഇതിലോടി പോയി, എന്നിട്ട് അങ്ങോട്ട് പോയി, എന്നിട്ട് അങ്ങോട്ട് പോയി.
വണ്ടൂരിൽ വീട്ടമ്മയെ ആക്രമിച്ച് ആഭരണം കവർന്നത് പരിചയക്കാരനായ ഓട്ടോ ഡ്രൈവർ എന്നതിൽ നാട്ടുകാർ ഞെട്ടലിൽ. ഓട്ടോ ഡ്രൈവറും കരാട്ടെ അധ്യാപകനുമായ ജിജേഷും ഭാര്യാ സഹോദരന്മാരുമാണ് കവർച്ച നടത്തിയതെന്ന് തെളിഞ്ഞു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഡിസംബർ 22-നാണ് വണ്ടൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയെ ആക്രമിച്ച് സ്വർണം കവർന്നത്. വണ്ടൂർ അമ്പലപ്പടിയിൽ തനിച്ചു താമസിക്കുന്ന കെ ചന്ദ്രമതി എന്ന 63-കാരിയെ ആക്രമിച്ച മുളകുപൊടിയെറിഞ്ഞ് കവർച്ച നടത്തിയ കേസിൽ 3 പ്രതികളെ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ സ്വന്തം നാട്ടുകാരനും പരിചിതനുമായ ആളാണ് കവർച്ച നടത്തിയതെന്ന് തെളിഞ്ഞതോടെ നാട് ഒന്നടങ്കം ഞെട്ടലിലാണ്. വണ്ടൂർ അമ്പലപ്പടി സ്വദേശി പടിഞ്ഞാറെ മണ്ടാവിൽ ജിജേഷാണ് മോഷണം ആസൂത്രണം ചെയ്തത്. ജിജേഷിന്റെ ഭാര്യയുടെ സഹോദരന്മാരായ നിഖിൽ, നിതിൻ എന്നിവരും കവർച്ചയിൽ പങ്കാളികളായിരുന്നു. ജിജേഷിനെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കവർച്ചയുടെ ചുരുളഴിഞ്ഞു. പിന്നാലെ നിഖിലിനെ എറണാകുളത്ത് നിന്ന് മോഷണമുതലുമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. ജിജേഷിന്റെ കടബാധ്യതകൾ തീർക്കുന്നതിനാണ് മോഷണം നടത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. ചന്ദ്രമതിയോട് ഏറെ അടുപ്പമുള്ള ഒരാളാണ് ജിജേഷ്. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് കൂടിയായ ജിജേഷ് ഓട്ടോ ഡ്രൈവറുമാണ്. ചന്ദ്രമതിയുമായി പലപ്പോഴും ഓട്ടം പോയിരുന്നത് ജിജേഷ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി ഒറ്റയ്ക്കാണെന്നും കയ്യിൽ സ്വർണമുണ്ടെന്നും ജിജേഷിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് മോഷണത്തിന് ചന്ദ്രമതിയെ തന്നെ തിരഞ്ഞെടുത്തത്. ഇതിനായി ഭാര്യയുടെ ഇളയ സഹോദരൻ നിഖിലിനെ എറണാകുളത്ത് നിന്ന് നാട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. സംഭവ ദിവസം രാത്രി 8 മണിയോടെ മൂവരും ബാറിലെത്തി മദ്യപിച്ചതിനു ശേഷം ചന്ദ്രമതിയുടെ വീടിന് പുറകുവശത്തുള്ള വയലിലൂടെ നടന്ന് വീടിന് പിൻവശത്തെത്തി. പുറകിലെ വാതിലിൽ തട്ടി ശബ്ദമുണ്ടാക്കിയ ശേഷം വാതിൽ തുറന്ന ചന്ദ്രമതിയെ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റായ ജിജേഷ് പിന്നിൽ നിന്നും വായും മൂക്കും ബലമായി പൊത്തിപ്പിടിച്ചു. കയ്യിൽ കരുതിയിരുന്ന കട്ടർ ഉപയോഗിച്ച് നിതിനാണ് വളകൾ മുറിച്ചെടുത്തത്. ആളെ തിരിച്ചറിയാതിരിക്കാൻ മൂവരും മങ്കി ക്യാപ്പും ധരിച്ചിരുന്നു. കവർച്ചയ്ക്ക് ശേഷം മങ്കി ക്യാപ്പ് കത്തിച്ചു കളയുകയും ചെയ്തു. കവർച്ചയ്ക്ക് ശേഷം ബാറിന് സമീപത്തെത്തി കാറിൽ രക്ഷപ്പെട്ട പ്രതികൾ പിന്നീട് സ്കൂട്ടറിലെത്തി പരിസരം വീക്ഷിക്കുകയും ചെയ്തിരുന്നു. CCTV ക്യാമറകൾ പരിശോധിച്ചും സംശയമുള്ളവരെ ചോദ്യം ചെയ്തും പോലീസ് പഴുതടച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് ജിജേഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. വണ്ടൂർ CI Sangeeth പുനത്തിലിന്റെ നേതൃത്വത്തിൽ SIമാരായ O Vasudevan, VK Pradeep, senior CPOമാരായ Muhammad Shifin, K Riyas, Mahesh, Sajeesh T, squad അംഗങ്ങളായ Sunil Mambad, Ashif Ali, Jio Jacob, Sajeesh K, Krishnadas, Sabir Ali, Sajesh CK, T Nibindas, Abhilash Kaippini എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ മാസം ഡിസംബർ 22-ന് ഒരു വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി മുളക് പൊടി വിതറി ഒരു സ്ത്രീയുടെ രണ്ട് വളകൾ കട്ട് ചെയ്ത് കൊണ്ടുപോയി അവർ ആ സ്ത്രീയെ ആക്രമിച്ചു വീഴ്ത്തിയതിനു ശേഷം അവർ കടന്നു കളഞ്ഞ കേസിൽ മൂന്ന് പ്രതികളെ ഇന്ന് വണ്ടൂർ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വണ്ടൂർ പോലീസും ഡാൻസഫും ചേർന്നാണ് ഇവരെ പിടികൂടിയിട്ടുള്ളത്. ഇതിൽ മൂന്ന് പ്രതികളിൽ മൂന്ന് പേരും റിലേറ്റീവ് ആയിട്ടുള്ള ആളുകളാണ്. ഒന്ന് അളിയനും അനിയനും അവരുടെ ജ്യേഷ്ഠനുമാണ് ഉണ്ടായിരുന്നത്. ഇവർ 2 ദിവസം മുമ്പ് ഈ പദ്ധതിയെക്കുറിച്ച് പ്ലാൻ ചെയ്തു. ആയതിനു ശേഷം ഇവിടെ അടുത്തുള്ള ഈ സ്ത്രീയുടെ വീടിനോട് ചേർന്നുള്ള ഒരു ബാറിൽ വന്നിട്ട് മദ്യപിച്ചതിന് ശേഷം നേരിട്ട് ഒരു വയലിലൂടെ പോയി കടന്നു കളഞ്ഞ് അവര് ആ വീട്ടിലേക്ക് കയറുകയാണ് ഉണ്ടായിട്ടുള്ളത്.
E channel news, Malappuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.